സിപിഐ കുഞ്ഞിമംഗലം ലോക്കൽ കമ്മിറ്റി വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. സി പി ഐ Payyanur മണ്ഡലം സെക്രട്ടറി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കുഞ്ഞിമംഗലം ലോക്കൽ കമ്മിറ്റി വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ആണ്ടാംകൊവ്വലിൽ നടന്ന വിശദീകരണ യോഗം സി പി ഐ Payyanur മണ്ഡലം സെക്രട്ടറി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
പരിശോധിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രീജിത്ത് പറയും, അത് ഞാനത് പറയുന്നില്ല, അദ്ദേഹം അത് പറഞ്ഞു ലോക്കൽ സെക്രട്ടറി അകത്ത്. അതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടന്നു. ഞങ്ങളത് പരിശോധിച്ചു. ആ സ്വത്ത് അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയുടെ പേരിലാണ്. ആ സ്വത്ത്, ആ അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയുടെ സ്വത്ത് വീടെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തരം മാറ്റിയെടുത്തതെങ്കിൽ എന്തോ സാമ്പത്തിക ബുദ്ധിമുട്ട് ആ പിന്നെ ഇദ്ദേഹത്തിന്റെ മകനും ഭാര്യയ്ക്കുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് വിൽപ്പന നടത്തി എന്നാണ് പറഞ്ഞത്.
വി വി രാഘവൻ അധ്യക്ഷനായി. എം രാമകൃഷ്ണൻ, ശ്രീജിത്ത് കുഞ്ഞിമംഗലം, കെ ഗീത തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.